ഒന്നാമത്തെ ഫക്കീറിന്റെ കഥ. ഓ എന്റെ മഹതി, ഞാൻ താടി പഠിച്ചതിന്റെയും എന്റെ കണ്ണ് നഷ്ടപ്പെട്ടതിന്റെയും കാരണം താഴെ പറയുന്നതാണ്. എന്റെ അച്ഛൻ ഒരു രാജാവായിരുന്നു. അദ്ദേഹത്തിന് ഒരു സഹോദരൻ ഉണ്ടായിരുന്നു. മറ്റൊരു നഗരത്തിൽ ഇരുന്നാണ് സഹോദരൻ രാജ്യഭരണം നടത്തിയിരുന്നത്. ഞാനും എന്റെ പിതൃ സഹോദര പുത്രനും സന്ദർഭവശാൽ ഒരേ ദിവസമാണ് ജനിച്ചത്. ദിവസങ്ങളും വർഷങ്ങളും കടന്നുപോയി. ഞങ്ങൾ വളർന്നു വന്നു. ഞാൻ എന്റെ അങ്കിളിനെ ഇടയ്ക്കിടെ സന്ദർശിക്കുക പതിവായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഏതാനും മാസങ്ങൾ ചെലവഴിക്കാറുമുണ്ട്. ഞാനും എന്റെ കസിൻ ഉറ്റ സുഹൃത്തുക്കളാണ്. എപ്പോഴും അവൻ എന്നോട് വലിയ സഹാനുഭൂതിയാണ്. എനിക്ക് വേണ്ടി ഏറ്റവും തടിച്ചു കൊഴുത്ത ചെമ്മരിയാടുകളെ കൊന്ന് പാകം ചെയ്യിപ്പിച്ചു തരും. ഏറ്റവും നല്ല വീഞ്ഞും തരും. മദ്യലഹരിയിൽ ദീർഘനേരം ഞങ്ങൾ സംഭാഷണത്തിൽ ഏർപ്പെടുമായിരുന്നു. ഒരു ദിവസം വീഞ്ഞ് ഞങ്ങളുടെ തലയ്ക്ക് അടിച്ചപ്പോൾ എന്റെ പിതൃ സഹോദരപുത്രൻ എന്നോട് പറഞ്ഞു, ഓ എന്റെ കസിൻ, ഞാൻ നിന്നോട് വലിയൊരു സേവനം ആവശ്യപ്പെടാൻ പോകുകയാണ്. ഞാൻ ആഗ്രഹിക്കുന്ന കാര്യം നീ സാധിപ്പിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സന്തോഷ സമേതം പൂർണ്ണ മനസ്സോടെ ഞാൻ മറുപടി നൽകി. അപ്പോൾ എന്നെ കൊണ്ട് ഏറ്റവും കഠിനമായ ശപഥം ചെയ്യിപ്പിച്ചു. അവൻ സ്ഥലം വിട്ടു. അല്പസമയത്തിന് ശേഷം മൂടുപടം അണിഞ്ഞ് വിലപിടിച്ച വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് ഒരു സ്ത്രീയെയും നടത്തിക്കൊണ്ട് അവൻ തിരിച്ചെത്തി. അവൻ എന്റെ നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, സ്ത്രീ അപ്പോഴും അവന്റെ പിന്നിലുണ്ട്. ഈ സ്ത്രീയെയും കൊണ്ട് നീ എന്റെ മുന്നിലായി ആ ശ്മശാനത്തിലേക്ക് പോകുക. ആ സ്ഥലം എനിക്ക് വിവരിച്ചു തന്നു. എന്നിട്ട് അവളോടൊപ്പം ആ ശവകുടീരത്തിൽ പ്രവേശിച്ച് എന്റെ വരവും കാത്തിരിക്കുക. അവന് ഞാൻ കൊടുത്ത ശപഥം മൂലം എനിക്ക് നിശബ്ദത പാലിക്കേണ്ടി വന്നു. അവനെ എതിർക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. ഞങ്ങൾ ഇരിക്കുമ്പോഴേക്കും എന്റെ കസിൻ അവിടെ എത്തി. കയ്യിൽ ഒരു ബൗൾ വെള്ളം, ഒരു സഞ്ചി കുമ്മായം, ഒരു പിക്കാസ് എന്നിവയുണ്ട്. ഡോമിന്റെ നടുവിലുള്ള ശവകുടീരത്തിലേക്ക് അവൻ നേരെ നടന്നു ചെന്നു. പിക്കാസ് കൊണ്ടത് വെട്ടിപ്പൊളിച്ചു. അതിലെ ഇഷ്ടികകൾ ഒരു ഭാഗത്ത് മാറ്റിവെച്ചു. പിന്നെ അതിന്റെ തറ കുഴിച്ച് വിക്കറ്റ് ഗേറ്റിന്റെ അത്രയ്ക്ക് വലിയൊരു ഇരുമ്പ് പ്ലേറ്റിൽ എത്തി നിന്നു. അത് പൊക്കിയപ്പോൾ അതിനടിയിൽ ഒരു പീരിയൻ കോണി കണ്ടു. ഒരു നിലവറയിലാണത് സ്ഥിതി ചെയ്യുന്നത്. അവൻ ആ സ്ത്രീയോട് പറഞ്ഞു, ഇപ്പോൾ വരൂ, നിന്റെ അന്തിമ അവസരം മുതലെടുക്കൂ. അവൾ ഉടനെ കോണിയിലൂടെ താഴെ ഇറങ്ങി അപ്രത്യക്ഷയായി. പിന്നെ അവൻ എന്നോട് പറഞ്ഞു, ഓ എന്റെ കസിൻ, നിന്റെ കാരുണ്യവൃത്തി പൂർണ്ണമാകണമെങ്കിൽ ഇത്രയും കൂടി ചെയ്യണം. ഞാൻ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ട്രേപ്പ് ഡോർ പൂർവ്വസ്ഥാനത്ത് വെച്ച് പഴയതുപോലെ മണ്ണിട്ട് മൂടുക. പിന്നെ നല്ലവനായ നീ ഈ സഞ്ചിയിലെ കുമ്മായവും ഈ ബൗളിലുള്ള വെള്ളവും കൂടി മിശ്രിതമാക്കി കല്ലുകൾ നിരത്തി വെച്ച ശേഷം പ്ലാസ്റ്റർ ചെയ്യുക. അപ്പോൾ പഴയ ശവകുടീരത്തിൽ പുതിയതായി തുളച്ചതാണിതെന്ന് ആരും പറയില്ല. ഒരു കൊല്ലത്തോളം ഞാൻ ഇവിടെ പ്രവർത്തന നിരതനായിരുന്നു. അള്ളാഹ് ഒഴികെ മറ്റാരും ഇതറിയില്ല. ഇതാണ് നിന്നിൽ നിന്ന് എനിക്ക് വേണ്ടത്. അവൻ തുടർന്നു, അള്ളാഹ് നിന്റെ സുഹൃത്തുക്കളെ ഒരിക്കലും ഇല്ലായ്മ ചെയ്യാതിരിക്കട്ടെ. നിന്റെ അസാന്നിധ്യം മൂലം അവരെ നിരാലംബരാക്കാനും ആകാതിരിക്കട്ടെ. ഓ എന്റെ പ്രിയപ്പെട്ട കസിൻ. പിന്നെ അവൻ കോണി ഇറങ്ങി എന്നേക്കുമായി അപ്രത്യക്ഷനായി. അവൻ എന്റെ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ ഞാൻ ആ ഇരുമ്പ് പ്ലേറ്റ് പൂർവ്വസ്ഥാനത്ത് എടുത്തു വെച്ച് കസിൻ പറഞ്ഞതുപോലെ എല്ലാം ചെയ്തു. ശവകുടീരം പഴയതുപോലെ തന്നെയായി. വീഞ്ഞിന്റെ ലഹരി എന്റെ തലയ്ക്ക് അടിച്ചിരുന്നതിനാൽ മിക്കവാറും അബോധാവസ്ഥയിലായിരുന്നു ഞാനിത് ചെയ്തത്. അങ്കിളിന്റെ കൊട്ടാരത്തിലെത്തിയപ്പോൾ അദ്ദേഹം നായാട്ടിന് പോയിരിക്കുകയാണെന്ന് ഞാൻ കേട്ടു. അതുകൊണ്ട് അദ്ദേഹത്തെ കാണാൻ നിൽക്കാതെ അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങി. പിറ്റേന്ന് നേരം പുലർന്നപ്പോൾ തലേന്ന് വൈകുന്നേരം നടന്ന രംഗങ്ങൾ എന്റെ മനസ്സിൽ തെളിഞ്ഞു വന്നു. എനിക്കും കസിനും ഇടയിൽ നടന്ന സംഭവങ്ങളെല്ലാം ഞാൻ ഓർത്തു. അവനെ അനുസരിച്ചതിൽ ഞാൻ പശ്ചാത്തപിച്ചു. പ്രായശ്ചിത്തം ഒന്നുമില്ലല്ലോ. എന്തായാലും അതൊരു സ്വപ്നമാണെന്ന് ഞാൻ അപ്പോഴും കരുതി. അതുകൊണ്ട് കസിനെ കുറിച്ച് ചോദിച്ചറിയാമെന്ന് ഞാൻ വിചാരിച്ചു. എന്നാൽ അവനെ കുറിച്ച് കൃത്യമായി മറുപടി പറയാൻ ആർക്കും കഴിഞ്ഞില്ല. ഞാൻ ശവപ്പറമ്പിലേക്കും ശവകുടീരത്തിലേക്കും നടന്നു. എന്നാൽ അതെനിക്ക് കണ്ടെത്താനായില്ല. ഞാൻ ഓരോ ശവകുടീരങ്ങളിലേക്കും നടന്നു ചെന്ന് അവ പരിശോധിച്ചു. രാത്രി വരെ അലഞ്ഞിട്ടും യാതൊരു പ്രയോജനവും ഉണ്ടായില്ല.
അതുകൊണ്ട് ഞാൻ നഗരത്തിലേക്ക് മടങ്ങി. എനിക്ക് തിന്നാനോ കുടിക്കാനോ തോന്നിയില്ല. എന്റെ ചിന്തകൾ കസിനെ കുറിച്ച് മാത്രമായിരുന്നു. അവനെന്തു പറ്റിയെന്ന് എനിക്കറിയില്ലായിരുന്നു. എന്റെ വേദന അസഹ്യമായി എനിക്ക് തോന്നി. മറ്റൊരു ദുഃഖം നിറഞ്ഞ രാത്രി കൂടി കടന്നുപോയി. നേരം പുലർന്നു. രണ്ടാമത് ഞാൻ ശ്മശാനത്തിലേക്ക് പോയി. എന്റെ പിതൃ സഹോദര പുത്രൻ ചെയ്തതോർത്ത് ചുറ്റി തിരിഞ്ഞു. അവനെ അനുസരിച്ചതിൽ ഞാൻ വേദനയോടെ പശ്ചാത്തപിച്ചു. എല്ലാ ശവകുടീരങ്ങളും ഞാൻ നിരീക്ഷിച്ചു. എന്നാൽ ഞാൻ അന്വേഷിക്കുന്ന ശവകുടീരം മാത്രം കണ്ടില്ല. കഴിഞ്ഞ കാര്യങ്ങളെ ഓർത്ത് ഞാൻ ദുഃഖിച്ചു. 7 ദിവസം ദുഃഖമാചരിച്ചു. ആ സ്ഥലം തിരഞ്ഞു നടന്നു. ആ വഴി കണ്ടെത്താനായില്ല. എന്റെ തത്വദീക്ഷയുടെ പീഡനം മനസ്സിൽ വളർന്നു വലുതായി. എന്നെ ഭ്രാന്തിന്റെ വക്കിൽ എത്തിച്ചു. എനിക്ക് ദുഃഖത്തിൽ നിന്ന് കരകയറണമെങ്കിൽ തിരിച്ച് യാത്ര ചെയ്ത് അച്ഛന്റെ അടുക്കൽ എത്തുകയല്ലാതെ പോംവഴിയില്ലെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഞാൻ നാട്ടിലേക്കുള്ള മടക്കയാത്ര ആരംഭിച്ചു. എന്നാൽ ഞാൻ അച്ഛന്റെ തലസ്ഥാന നഗരത്തിൽ പ്രവേശിക്കവേ ഒരു സംഘം കലാപകാരികൾ എന്റെ മേൽ ചാടി വീണ് ബന്ധനസ്ഥനാക്കി കൈകൾ കെട്ടിയിട്ടു. ഞാൻ വല്ലാതെ ആശ്ചര്യപ്പെട്ടുപോയി. സുൽത്താന്റെ മകനായ തന്നെ അച്ഛന്റെ പ്രജകൾ തന്നെയാണ് ബന്ധസ്ഥനാക്കിയിരുന്നത് കണ്ട് ഞാൻ കണ്ടു. എന്റെ അടിമകൾ പോലും അതിൽ ഉണ്ടായിരുന്നു. ഞാൻ വല്ലാതെ ഭയപ്പെട്ടു. ഞാൻ എന്റെ ആത്മാവിനോട് പറഞ്ഞു, ദൈവമേ, എന്റെ അച്ഛന് എന്ത് പറ്റിയെന്ന് എനിക്ക് അറിയാൻ കഴിഞ്ഞെങ്കിൽ. എന്നെ ബന്ധിച്ചവരോട് അതിനുള്ള കാരണം ഞാൻ ആരാഞ്ഞു. എന്നാൽ അവർ മറുപടി ഒന്നും നൽകിയില്ല. എന്തായാലും കുറച്ചു സമയം കഴിഞ്ഞ് അവരിൽ ഒരാൾ എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കൂലി കൊടുത്ത ഒരു വേലക്കാരനായിരുന്നു അവൻ. നിങ്ങളുടെ അച്ഛന്റെ കഷ്ടകാലമാണ്. അദ്ദേഹത്തിന്റെ സൈന്യം അദ്ദേഹത്തെ വഞ്ചിച്ചു. അദ്ദേഹത്തെ വധിച്ചു കളഞ്ഞ മന്ത്രിയാണ് ഇപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അയാളുടെ കൽപ്പന പ്രകാരമാണ് ഞങ്ങൾ നിങ്ങളെ ബന്ധസ്ഥനാക്കിയത്. അച്ഛന്റെ മരണവാർത്ത കേട്ട് എനിക്ക് ദുഃഖം അടക്കാനായില്ല. ബോധം കെട്ട് വീഴുമോ എന്നെനിക്ക് തോന്നി. അവരെന്നെ പിടിച്ചു കൊണ്ടുപോയി. ഭരണം തട്ടിയെടുത്തവന് മുന്നിൽ ഹാജരാക്കി. അയാൾക്കും എനിക്കുമിടയിൽ പഴയൊരു പകയുണ്ട്. ഇതാണ് അതിന്റെ കാരണം. എനിക്ക് കല്ലുകൊണ്ട് അമ്പെയ്യുന്നത് വലിയ ഇഷ്ടമാണ്. ഒരു ദിവസം മന്ത്രി ഭവനത്തിൽ മുകളിൽ ഒരു പക്ഷി വന്നിരുന്നു. സന്ദർഭവശാൽ ആ സമയത്ത് മന്ത്രി അവിടെ ഉണ്ടായിരുന്നു. ഞാൻ പക്ഷിക്ക് നേരെ കല്ലമ്പ ചെയ്തു. എന്നാൽ ഉന്നം തെറ്റി അത് കൊണ്ടത് മന്ത്രിയുടെ കണ്ണിലാണ്. ദൈവയോഗമെന്ന് പറയട്ടെ, ഞാൻ മന്ത്രിയുടെ കണ്ണ് അമ്പ ചെയ്ത് പൊട്ടിച്ചപ്പോൾ അയാൾ ഒരക്ഷരം മിണ്ടാൻ കഴിഞ്ഞില്ല. കാരണം എന്റെ അച്ഛൻ ആ രാജ്യത്തിന്റെ രാജാവായിരുന്നു. അതിനുശേഷം എന്നോട് അയാൾക്ക് ഭയങ്കര വെറുപ്പായിരുന്നു. അതിപ്പോൾ ഇരട്ടിയായി. അതുകൊണ്ട് എന്നെ ബന്ധസ്ഥനാക്കി അയാളുടെ മുന്നിൽ എത്തിച്ചപ്പോൾ എന്നെ ഉടനെ വധിക്കാനാണ് അയാൾ കൽപ്പിച്ചത്. എന്ത് കുറ്റത്തിനാണ് നിങ്ങൾ എനിക്ക് വധശിക്ഷ നൽകിയത് ഞാൻ ചോദിച്ചു. ഇതിനേക്കാൾ വലിയ കുറ്റമെന്ത്? പൊട്ടിപ്പോയ കണ്ണിന്റെ ഭാഗം തൊട്ട് കാണിച്ചുകൊണ്ട് അയാൾ മറുപടി നൽകി, അതൊരു അവിചാരിത സംഭവമായിരുന്നു. ഞാൻ ദ്രോഹബുദ്ധിയോടെ ചെയ്തതല്ല. നിന്നിൽ നിന്നത് അവിചാരിതമായി സംഭവിച്ചതാണെങ്കിൽ ഞാനത് മനഃപൂർവ്വം ചെയ്യും, അയാൾ പറഞ്ഞു. പിന്നെ അയാൾ അലറി, അവനെ മുന്നോട്ട് കൊണ്ടുവരൂ. അവർ എന്നെ മുന്നോട്ട് കൊണ്ടുവന്ന് നിർത്തി. അപ്പോൾ അയാൾ തന്റെ വിരൽ കൊണ്ട് എന്റെ ഇടത് കണ്ണിൽ ഒറ്റക്കൊത്ത്, പിന്നെ നഖം കൊണ്ടത് ചൂഴ്ന്നെടുത്തു. അതിനുശേഷമാണ് നിങ്ങൾ ഈ കാണുന്നത് പോലെ ഒറ്റക്കണ്ണനായത്. പിന്നെ എന്റെ കൈകാലുകൾ വരിഞ്ഞു കെട്ടി എന്നെ ഒരു പെട്ടിയിലാക്കി വാൾക്കാരനോട് പറഞ്ഞു, ഇവനെ കൊണ്ടുപോകൂ. നഗരത്തിന് പുറത്ത് വിജനമായ സ്ഥലത്ത് എത്തിയാൽ അവനെ വെട്ടിക്കൊല്ലുക. ആ മൃതശരീരം മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഭക്ഷണമാകട്ടെ. അങ്ങനെ വാൾക്കാർ എന്നെയും കൊണ്ട് നടന്ന് മരുഭൂമിയുടെ നടുവിലെത്തി. അവിടെ പെട്ടിവെച്ച് എന്നെ പുറത്തെടുത്ത് കണ്ണുകൾ കെട്ടി അടയ്ക്കാൻ പോകുകയായിരുന്നു. എന്നിട്ട് വേണം ശിരസറുക്കുവാൻ. ഞാൻ വല്ലാതെ സങ്കടപ്പെട്ട് കരഞ്ഞപ്പോൾ അവനും എന്നോടൊപ്പം കരയാൻ തുടങ്ങി. അവനെ നോക്കിക്കൊണ്ട് ഞാനൊരു ശോകഗാനം ആലപിച്ചു. അയാൾ എന്റെ ഗാനം കേട്ട് കണ്ണീരൊഴുക്കിക്കൊണ്ട് പറഞ്ഞു, ഓ എന്റെ യജമാനനെ, ഞാൻ എന്ത് ചെയ്യാനാണ്? ഉത്തരവനുസരിക്കേണ്ട ഒരു അടിമ മാത്രമല്ലേ ഞാൻ. അവൻ തുടർന്നു, ജീവനും കൊണ്ട് ഓടുക. ഒരിക്കലും ഈ നാട്ടിലേക്ക് ഇനി തിരിച്ചു വരരുത്. അല്ലെങ്കിൽ അവർ നിങ്ങളെ കൊല്ലും, നിങ്ങളോടൊപ്പം എന്നെയും കൊല്ലും. എന്റെ മോചനത്തിൽ സ്വയം വിശ്വസിക്കാനാകാതെ ഞാൻ അവന്റെ കയ്യിൽ ചുംബിച്ചു. ജീവൻ കിട്ടിയപ്പോൾ ഒരു കണ്ണ് നഷ്ടപ്പെട്ടത് നിസ്സാര കാര്യമായി എനിക്ക് തോന്നി. ഞാൻ അവന്റെ അങ്കിളിന്റെ തലസ്ഥാന സ്ഥലത്തെത്തി.
അച്ഛനും എനിക്കും സംഭവിച്ച കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തിന് വിശദീകരിച്ചു കൊടുത്തു. അദ്ദേഹം അസഹ്യമായ വേദനയോടെ വിലപിച്ചു. സത്യമായും നിന്റെ സംഭവം എന്റെ ദുഃഖത്തിന്റെ പതിമടങ്ങ് വർദ്ധിപ്പിക്കുന്നു. ഒരു വിപത്തിൽ നിന്ന് മറ്റൊരു വിപത്തിലേക്ക്. കാരണം വളരെ ദിവസങ്ങൾ കഴിഞ്ഞു നിന്റെ കസിനെ കാണാതായിട്ട്. അവൻ എന്ത് പറ്റിയെന്ന് എനിക്കറിയില്ല. ആർക്കും അവനെക്കുറിച്ചൊരു വിവരം നൽകാൻ കഴിഞ്ഞിട്ടില്ല. കരഞ്ഞുകൊണ്ട് അദ്ദേഹം ബോധം കെട്ട് വീണു. എനിക്ക് ദുഃഖം സഹിക്കാനായില്ല. അദ്ദേഹത്തോടൊപ്പം ഞാനും അനുശോചിച്ചു. അദ്ദേഹം എന്റെ പൊട്ടിയ കണ്ണ് ചികിത്സിച്ച് സുഖപ്പെടുത്താൻ ശ്രമിച്ചേനെ. എന്നാൽ അത് വാൾനട്ട് എടുത്ത ശേഷമുള്ളത് തുണ്ട് പോലെയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓ എന്റെ മോനെ, കണ്ണ് നഷ്ടപ്പെട്ടാലും ജീവൻ നേടാനായല്ലോ. അതിനുശേഷം എന്റെ കസിനെ കുറിച്ച് നിശബ്ദത പാലിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അവൻ അദ്ദേഹത്തിന്റെ വാത്സല്യഭാജനമായ ഒരേ ഒരു മകനാണ്. അതുകൊണ്ട് നടന്ന കാര്യങ്ങളെല്ലാം ഞാൻ തുറന്നു പറഞ്ഞു. അദ്ദേഹം മകനെക്കുറിച്ച് കേട്ടറിഞ്ഞപ്പോൾ വല്ലാതെ ആശ്വസിച്ചു. വരൂ, ഇപ്പോൾ തന്നെ എനിക്ക് ആ ശവകുടീരം കാണിച്ചു തരൂ. ഞാൻ മറുപടി നൽകി. അള്ളാണ് ഓ എന്റെ അങ്കിൾ, ആ സ്ഥലം എനിക്കറിയില്ല. പല പ്രാവശ്യം സൂക്ഷ്മതയോടെ ഞാനത് അന്വേഷിച്ചു നോക്കിയെങ്കിലും ആ സ്ഥലം കണ്ടെത്താനായില്ല. എന്തായാലും ഞാനും അങ്കിളും കൂടി ആ ശ്മശാനത്തിലേക്ക് പോയി. ഇടതും വലതും വശങ്ങൾ നന്നായി വീക്ഷിച്ചു. ഒടുവിൽ ആ ശവകുടീരം എനിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞു. ഞങ്ങൾ ഇരുവരും അതിൽ സന്തോഷിച്ചു. ഞങ്ങൾ ഉള്ളിൽ കയറി ശവകുഴിയുടെ മണ്ണിളക്കി. പിന്നെ ആ ഡ്രോപ്പ് ഡോർ മാറ്റി 50 പടികൾ ഇറങ്ങി കോണിയുടെ അടിയിലെത്തി. അതാ ഭയങ്കര പുക, ഒന്നും കാണാനാകുന്നില്ല. അപ്പോൾ അങ്കിൾ പറഞ്ഞു, അള്ളാഹേക്കാൾ സർവശക്തനും മഹാനുമായ ഒരു ദൈവമില്ല. അങ്ങനെ ഞങ്ങൾ മുന്നോട്ട് നടന്നപ്പോൾ പെട്ടെന്നൊരു സ്വീകരണ മുറിയിലെത്തി. അതിന്റെ തറയിൽ ധാന്യപ്പൊടിയും ധാന്യവും ആവശ്യ ഭക്ഷണ സാധനങ്ങളുമെല്ലാം വിതറിയിരിക്കുകയാണ്. ആ മുറിയുടെ നടുവിൽ ഒരു കട്ടിൽ ഇട്ടിരിക്കുന്നു. അതിന് മുകളിൽ ഒരു വിതാരവുമുണ്ട്. എന്റെ അങ്കിൾ കട്ടിലിനരികിൽ ചെന്ന് അത് സൂക്ഷ്മമായി പരിശോധിച്ചു. തന്റെ പുത്രനും അവനോടൊപ്പം ശവകുടീരത്തിലേക്ക് പോയ മഹദിയും അതിൽ പരസ്പരം ആശ്ലേഷിച്ചു കിടക്കുന്നതായി അദ്ദേഹം കണ്ടു. എന്നാൽ ഇരുവരും കരിക്കട്ട പോലെ കറുത്തിരിക്കുന്നു. തീക്കുണ്ടത്തിലേക്ക് അവർ എറിയപ്പെട്ടതുപോലുണ്ട്. എന്റെ അങ്കിൾ ഇത് കണ്ടപ്പോൾ അദ്ദേഹം മകന്റെ മുഖത്ത് തുപ്പി. നിനക്ക് അർഹിക്കുന്ന ശിക്ഷ കിട്ടി പന്നി. ഈ ലോകത്തിലെ നിന്റെ വിധിയാണിത്. വരാനുള്ള ലോകത്തിലേക്ക് ഇരിക്കുന്നതേയുള്ളൂ. അത് കൂടുതൽ നീണ്ടു നിൽക്കുന്നതായിരിക്കും. നേരം പുലരാറായെന്ന് ഷഹ്റസാദ് മനസ്സിലാക്കി. അവൾക്ക് അനുവദിക്കപ്പെട്ടിരുന്ന കഥ പറച്ചിൽ അവൾ നിർത്തി.